10 CR റെമ്യൂണറേഷനിൽ ഒരു പടം or movie with SRK.
SRK.
SRK 100 കോടിയാണെങ്കിലോ?
ആ, ഡെഫിനറ്റ്ലി SRK.
SRK
എന്നാലും SRK തന്നെയല്ലേ?
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉണ്ടാക്കൂലോ. ഞാൻ ഇനാഗ്രേഷൻ ചെയ്താലും ഉണ്ടാക്കിക്കോളാം, അതൊന്നും എനിക്ക് പ്രശ്നമില്ല.
ആ ഒരൊറ്റ പടം മതി.
എനിക്കൊന്ന് തുടങ്ങി കിട്ടിയാ മതി, ബാക്കി ഞാൻ സെറ്റ് ആക്കും.
തുടങ്ങി കിട്ടിയാ മതി.
ഓക്കെ, അപ്പൊ നമ്മുടെ ശടപടേ ശടപടേ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ശരി,
ഇതാ പിടിച്ചോ. നെക്സ്റ്റ് ഗെയിം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ക്ലൂസ് തരും ഈ ഒരു സെഗ്മെന്റിൽ.
ഓക്കെ.
ലൈക്ക് ലോട്ടായിരിക്കും, ചേച്ചി അതിൽ നിന്ന് ഒരെണ്ണം പിക്ക് ചെയ്യുക, അതിലെന്താണോ വരുന്നത് ആ ടാസ്ക് ആയിരിക്കും നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പിക്ക് ചെയ്യുന്ന പോലെ ഇരിക്കുന്നു.
ഓക്കെ, ഈശ്വര, നോക്കാം.
ഈ ഗെയിം ഞാൻ അറിഞ്ഞില്ല, പക്ഷെ എനിക്ക് കേട്ടപ്പോ ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്നു സുഹൃത്തുക്കളെ.
എന്താണ് ചേച്ചി പിക്ക് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്.
അതെ
ഓക്കെ, എങ്ങനെ എവിടുന്നാ പിക്ക് ചെയ്യണ്ടേ?
ഓക്കെ, യെസ്,
കട ഇതിനകത്ത് എടുത്താൽ മതി.
വാ,
ചേച്ചി 5 ക്ലൂ ഉണ്ട്, പ്രാർത്ഥിച്ചിട്ട് എടുത്തോ.
അയ്യോ ഈശ്വര. തരുന്ന ഫുഡ് ഐറ്റംസ് തനതായ രുചി ഭാവത്തോടു കൂടി കഴിക്കുക.
കഴിക്കുക.
ഓക്കെ.
പാവയ്ക്കാണെങ്കിൽ
ഇല്ല അല്ലേ, ചേച്ചിക്ക് എന്താണോ
ഓ
ആ ഹണിയുടെ ഭാവം.
അപ്പൊ വരുന്നത് അത് ചേച്ചി കാണിക്കണം.
ഓക്കെ,
ആ, ഇനി വേറൊരു അത് സർപ്രൈസ്, അത് ലാസ്റ്റ് പറയും.
ശരി.
ഓക്കെ, അപ്പൊ ഫുഡ് ഐറ്റംസ് പോരട്ടെ.
അപ്പൊ ഫുഡ് വരട്ടെ, നോക്കാം.
കമോൺ.
അപ്പൊ ഏതാ ട്രൈ ചെയ്യണ്ട ആദ്യം?
ആ ഉരുണ്ടിരിക്കുന്ന എന്തോന്നൊരു സൈഡില്?
ഇതോ ഇത് ഇതോ ഇതോ
അല്ല, മറ്റത് അങ്ങറ്റത്ത്. ആ
അത് പാവയ്ക്ക.
ഇത് ഉരുണ്ടാണോ ഇരിക്കണത്?
അല്ല, അതിങ്ങനെ വട്ടത്തില്.
ഓക്കെ, അപ്പൊ ഹണി ചേച്ചി ഇത് കഴിക്കുക. ചേച്ചിയുടെ ഓൺ എക്സ്പ്രഷൻസ് തന്നെ ഭയങ്കര എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് പാടില്ല.
പാവയ്ക്കാ ഞാൻ 2 ദിവസമായി കാത്തിരിക്കുകയായിരുന്നു.
തനതായ രുചി ഭാവത്തോടു കൂടി ചേച്ചി കഴിക്കാൻ പോവാണ്.
ഓക്കെ, പാവയ്ക്ക നോക്കാം അല്ലേ?
ഓക്കെ, റെഡി? ആ,
ആ, ഈ എക്സ്പ്രഷൻ തന്നെയാണ് എനിക്കും വരാറുള്ളത്.
കയ്പുണ്ടോ?
പക്ഷെ ഇത് വലിയ കയ്പില്ല.
ഇല്ല,
ആണാ?
ഇപ്പൊ കയ്പ് വരുന്നുണ്ടോ?
കയ്പുള്ളത് കുറച്ചുകൂടെ വെക്കായിരുന്നു.
പക്ഷെ രസമുണ്ട് കേട്ടോ.
ആണാ?
ആണോ?
ഞാൻ വിചാരിച്ച കയ്പില്ല, എനിക്ക് തോന്നുന്നു വെളുത്ത പാവയ്ക്കായതുകൊണ്ടായിരിക്കും.
പാവയ്ക്ക് അങ്ങനെ ഒരു എന്നാ നോക്കട്ടെ,
ടേസ്റ്റ് ചെയ്യണോ?
ഇത് മുഴുവൻ കഴിക്കണം.
ചേച്ചി
ആക്ച്വലി
ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കാർത്തികേട്ട ഒരെണ്ണം വേണം.
ഇത് കുക്കുംബറൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
അയ്യേ, എന്നെ ട്രാപ്പ് ചെയ്തു സുഹൃത്തുക്കളെ.
ഓക്കെ, ഇനി
ഓക്കെ, ഇനി ആ ഒരു സർപ്രൈസ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ?
ആ
ഇപ്പൊ ചേച്ചി ഈ തനതായ രുചി ഭാവത്തോടു കൂടി കഴിച്ചില്ല, ആ ഭാവങ്ങൾ എന്തൊക്കെയാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം വിത്ത് സ്ലോ മോഷൻ.
എന്താണ്, എവിടെയാണ്?
ദാ
ഓക്കെ. ഓ
ദൂരെ സമയം ഒരു കടിയടിക്കാൻ
എന്താ ആസ്വദിച്ച ചേച്ചി?
അത്ര ആസ്വാദനം പോരെ ഇപ്പൊ.
ചുമ്മാ പറഞ്ഞേട്ടാ കയ്പൊന്നുമില്ലാന്ന്.
ഓ
അപ്പൊ ശരിക്കും കയ്പുണ്ടായിരുന്നല്ലേ?
ഇപ്പൊ മനസ്സിൽ പോണത് നിനക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടാന്ന്.
ഇല്ല,
കഴിച്ചിട്ട് ഇത്ര ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻ ഇടണത് എന്റെ പൊന്നോ.
അല്ല, അത് വലിയ കയ്പില്ലായിരുന്നു.
ആണല്ലേ?
കുറച്ചുകൂടെ കയ്പുള്ളത്
ഞാൻ വിചാരിച്ചത്രയും കയ്പില്ലായിരുന്നു. കൊള്ളാം, ഒട്ടും കയ്പില്ല, ഒട്ടുമില്ല.
ഒട്ടും കയ്പില്ല, മോൻ കണ്ടാലേ അറിയാം.
വിചാരിച്ചത്രയും കയ്പില്ലായിരുന്നു അപ്പൊ തന്നെ സ്ക്രീനില്.
Set expression.
Yeah, super.